ഹായ് ഓൾ, SEVANA e INFO-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ജോബ് വേക്കൻസിയെ കുറിച്ചാണ്. നമ്മുടെ മലയാളി നഴ്സുമാർക്ക് സൗദിയിലേക്ക് ഇപ്പോൾ അവസരം വന്നിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി ആറ് വരെ കൊച്ചിയിൽ വെച്ച് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മൾ അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ ജൂലൈ പത്തൊമ്പത് രാവിലെ പത്ത് മണിക്ക് മുന്നേ അപേക്ഷകൾ അവർക്ക് ലഭിച്ചിരിക്കണം. അപ്പോൾ ഇതിനുള്ള യോഗ്യത വരുന്നത് നഴ്സിംഗിൽ ബിരുദമോ അല്ലെങ്കിൽ post B S C nursing യോഗ്യത, കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, മറ്റു വിശദമായ വിവരങ്ങൾ, വേക്കൻസി വിവരങ്ങൾ, കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ മലയാളി നഴ്സുമാർക്ക് ഇപ്പോൾ മികച്ച അവസരമാണ് സൗദിയിലേക്ക് വന്നിട്ടുള്ളത്. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ജൂലൈ ഇരുപത്തിയാറ് വരെ കൊച്ചിയിൽ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. നോർക്ക റൂട്ട്സ് വഴിയാണ് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ അപേക്ഷിക്കേണ്ടത് മെയിൽ I D വഴിയാണ്. മെയിലിലേക്ക് നമ്മുടെ വിശദമായിട്ടുള്ള ബയോഡാറ്റ, അതുപോലെ പാസ്പോർട്ടിന്റെ കോപ്പി എന്നിവ അയച്ചു കൊടുക്കണം. ജൂലൈ പത്തൊമ്പത് രാവിലെ പത്ത് മണിക്ക് മുന്നേ ഈ അപേക്ഷ അവർക്ക് ലഭിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതിന്റെ വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് നേഴ്സിംഗിൽ ബിരുദമോ അല്ലെങ്കിൽ പോസ്റ്റ് ബി എസ് സി വിദ്യാഭ്യാസ യോഗ്യത, അതുപോലെ തന്നെ കുറഞ്ഞത് ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അവർക്കാണിതിൽ അപേക്ഷിക്കാൻ അപേക്ഷിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ എസ് എം മുന്നേ എസ് എം ആർ എന്ന പോർട്ടലിൽ, എസ് എം എ ആർ എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ആളുകൾ ആയിരിക്കരുത്. മുന്നേ ചെയ്ത ആളുകൾ ആയിരിക്കരുത്. പുതുതായിട്ട് ചെയ്യേണ്ട ആളുകളാണ് ഇപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിന്റെ വേക്കൻസികൾ വരുന്നത് നോക്കാം നമുക്ക്. കാർഡിയാക്ക് കത്തീറ്ററൈസേഷന്, cardiac I C U, dialysis, emergency paediatric, emergency room, general nursing തുടങ്ങിയ ഇവയിലാണ് നമുക്കിപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വേക്കൻസികളെല്ലാം നോക്കിയിട്ട് അതിന് അനുസരിച്ചായിരിക്കണം നിങ്ങൾ അപേക്ഷിക്കേണ്ടത്, മെൻഷൻ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ മെയിൽ I ഡിയിലേക്കാണ് അയക്കേണ്ടത്. മെയിൽ I D വരുന്നത് R M T three dot Norka at Kerala dot G O V dot in എന്ന മെയിൽ I ഡിയിലേക്കാണ് നിങ്ങളുടെ വിശദമായിട്ടുള്ള ബയോഡാറ്റ, അതുപോലെ തന്നെ പാസ്പോർട്ടിന്റെ കോപ്പി എന്നിവ അയക്കേണ്ടത്. അപ്പോൾ വിശദമായിട്ട് വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടി ഇതിന്റെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈറ്റിലേക്ക് നിങ്ങൾക്ക് ഇതിന്റെ വിശദ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയുള്ള അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. ഈ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ ഫോൺ നമ്പറുണ്ട്. ആ ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.